ഹലോ നമസ്കാരം. നിങ്ങൾ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ പ്രയോജനപ്പെടും. കോഴി വളർത്തി തുടങ്ങുന്ന ആള് എടുത്തു ചാടി ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എപ്പോഴും ചിന്തിച്ചു നോക്കേ, ഒരാൾ കോഴി വളർത്തുമ്പോൾ ആദ്യം ചിന്തിക്കുന്ന എന്താ? കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാം. എന്നിട്ട് എന്താ സംഭവിക്കുക? ഏറെക്കുറെ ഒരു പതിനഞ്ച് ദിവസം മിച്ചം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ പോയി വാങ്ങും. ആവറേജ് നൂറ് രൂപയാവും ഒരു കോഴിക്കുഞ്ഞിന്. ഒരു മാസമായ കോഴിക്കുഞ്ഞിന് ഏറെക്കുറെ വിപണി വില നൂറ്റി ഇരുപത്തഞ്ച് രൂപ മേളിൽ വരും. അപ്പൊ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നൂറ് രൂപ. ഒരു മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഏറെക്കുറെ മുപ്പത് കുഞ്ഞിനെ മേടിക്കാനായിട്ട് പറ്റും. ഈ മുപ്പത് കുഞ്ഞ് മേടിക്കുമ്പോൾ പ്രായം എന്താണ്? പത്തോ ഇരുപതോ ദിവസം. ചിന്തിക്കണം, നമ്മൾ ഈ മേടിക്കുന്ന മുപ്പത് കോഴിക്കുഞ്ഞ് പെടയാണോ പൂവനാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത സമയത്താണ് മേടിക്കുന്നത്. അതിനുശേഷം ഇതിനെ ഒരു ആറ് മാസത്തേക്ക് വളർത്തിയെടുത്താലാണ് അഡൽട്ട് സ്റ്റേജിലേക്ക് എത്തുക. ഇനി വലിയ പരിചയമൊന്നുമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഈ മുപ്പത് കോഴിക്കുഞ്ഞിനെ വളർത്തി വരുമ്പോഴത്തേക്കും ഇരപിടിയന്മാര്, അസുഖങ്ങൾ ഇതൊക്കെയായിട്ട് ഏറെക്കുറെ ഒരു പതിനഞ്ച് കുഞ്ഞൊക്കെയാണ് അഡൾട്ടായിട്ട് കിട്ടാൻ മാക്സിമം ചാൻസ് ഉള്ളൂ. തൊണ്ണൂറ് ശതമാനം സംഭവിക്കാൻ പോകുന്നത് ഏറെക്കുറെ ആറ് മാസം കഴിയുമ്പോൾ ഒരു പതിനഞ്ച് കോഴികൾ കാണും. അതിലൊരു എഴുപത് ശതമാനം പൂവന്മാരായിരിക്കും, ബാക്കി പെടയായിരിക്കും. ഇൻ ടോട്ടൽ നിങ്ങൾക്ക് ഒരു അഞ്ചോ ആറോ പെടക്കോഴിയെ കിട്ടിയാൽ കിട്ടി. മൊത്തത്തിൽ നമ്മുടെ മേടിച്ച മൂവായിരം രൂപ തീറ്റ ചെലവ്, ആറ് മാസത്തെ പരിപാലനം, അതിനുശേഷം പകുതിയോളം കോഴികളെ കിട്ടുന്നു. അതിൽ തന്നെ പകുതിയിൽ കൂടുതൽ പൂവന്മാരും ആകുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ. ഇനി അതേ മൂവായിരം രൂപ അതേ ദിവസം മുടക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചേ, നിങ്ങളൊരു അഞ്ച് പെടക്കോഴിയെ ഒരു പൂവൻ കോഴിയെ മേടിക്കുക. ബ്രീഡിംഗ് ക്വാളിറ്റിയുള്ള മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന അഡൽട്ട് ആയിട്ടുള്ള അഞ്ച് പെടക്കോഴിയെ ഒരു പൂവൻ കോഴിയെയും, അതിന് മൂവായിരം രൂപ ആവത്തുള്ളൂ. ഏറെക്കുറെ അഞ്ഞൂറ് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ മൂവായിരം രൂപയ്ക്ക് അഞ്ച് പെടയെ ഒരു പൂവൻ കോഴിയെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഇനി അത് മേടിച്ചു കഴിയുമ്പോൾ നമ്മൾ അവരെ പരിപാലിക്കാനായിട്ട് പോണോ? വളരെ മിനിമലായിട്ട് തീറ്റ കൊടുക്കുക, ഇടയ്ക്കൊന്ന് വിരയിളക്കുക, ബാക്കിയുള്ളത് അവരവരെ തന്നെ നോക്കിക്കോളും. നിങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കോഴിയെയും മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണെങ്കിൽ അട വെക്കാനായിട്ട് പറ്റും. ഒരു കോഴി വലിയ കോഴിയാണെന്നുണ്ടെങ്കിൽ ആവറേജ് പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ മുട്ട വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. എല്ലാ കോഴിയും അട വെക്കുക. ശേഷം അത്യാവശ്യം പരിപാലന രീതിയൊക്കെ പഠിച്ച് തള്ളക്കോഴിയുണ്ട്, കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും. നമ്മളും ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്താൽ തൊണ്ണൂറ് ശതമാനം കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരു ആറേഴ് മാസം കഴിയുമ്പോഴത്തേക്കും ഈ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെല്ലാം അഡൾട്ടായിട്ട് കിട്ടും. ഒപ്പം നിങ്ങൾ ആദ്യം മേടിച്ച അഞ്ച് പേരന്റ് സ്റ്റോക്കായിട്ടുള്ള അഞ്ച് പെടയും പൂവിനും അവിടെ ഉണ്ടാവും. എങ്ങനെ പോയാലും മൊത്തത്തിൽ ഒരു ആവറേജ് ഒരു അൻപതിനും അറുപതിനും ഇടയ്ക്കായിട്ടുള്ള കോഴികൾ നിങ്ങളുടെ ഫാമിൽ ഉണ്ടാവും. അതിൽ പെടയും പൂവനൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ പൂവന്മാരെ നമുക്ക് ആറ് മാസം കഴിഞ്ഞ് വിറ്റ് നിങ്ങളുടെ ഇനീഷ്യൽ ആയിട്ടുള്ള മൂവായിരം രൂപ മുടക്കുമുതൽ അതിൽ നിന്ന് തന്നെ കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കി, ഏതാ ബെറ്റർ? ഈ കാര്യമൊന്നും ആരും പറഞ്ഞു തരില്ല കേട്ടോ. ഇതുവരെ നിങ്ങളോട് ആരെങ്കിലും ഈ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടോ? എല്ലാവരും എന്താ പറയാ, എല്ലാവരും എന്താ ചെയ്യാ? കുറെ കോഴിക്കുഞ്ഞുങ്ങളെ പോയി ഓടിപ്പോയി മേടിക്കും അല്ലേ? നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കണേ. കോഴി വളർത്തലിലെ പെടക്കോഴികളെ സംരക്ഷിക്കാനായിട്ട് ഒരു നിയമം നിലവിലുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഗോൾഡൻ റൂൾ ഓഫ് hen എന്നാണ് പറയാ. ഈ ഒരു സുവർണ നിയമം പാലിച്ചാൽ കോഴികൾക്ക്, പെടക്കോഴികൾക്ക് വലിയ ആശ്വാസമായിരിക്കും. അതിനുള്ള കാരണങ്ങളാണ് വീഡിയോ.
ഇനി റൂളിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ദ സ്ക്രീനിൽ കാണുന്നുണ്ട്. അതായത് പത്തോ പന്ത്രണ്ടോ പെടക്കോഴികൾക്ക് ഒരു പൂവൻ കോഴിയാ പാടുള്ളൂ. അതായത് പൂവൻ കോഴികളുടെയും പെടക്കോഴികളുടെയും അനുപാതം അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പന്ത്രണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ പത്ത് നമുക്ക് കൂട്ടിയാൽ മതി. ഏറെക്കുറെ പത്ത് പെടക്കോഴികൾക്ക് ഒരു പൂവൻ കോഴിയുടെ ആവശ്യമാണുള്ളൂ. അപ്പൊ അതാണ് ഗോൾഡൻ റൂള്. അപ്പൊ അങ്ങനെ പറയാനുള്ള കാരണം, ഓവറായിട്ട് മേറ്റിങ്, അതായത് കുറച്ചധികം പൂവൻ കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ പെടക്കോഴികളെ ഓവറായിട്ട് മേറ്റ് ചെയ്യും, അവരുടെ മുതുകിലെ തൂവലൊക്കെ പോകുന്ന അവസ്ഥയും പരിക്ക് പറ്റുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കോഴികളുടെ സ്ട്രെസ് കൂടുന്ന അവസ്ഥ ഉണ്ടാകും പെടക്കോഴികൾക്ക്. കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചിറക്കി കൊടുക്കുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാവാം, ഈ പറയുന്ന പത്ത് പെടക്കോഴികൾക്ക് ഒരു പൂവനിട്ട് കൊടുത്താൽ എല്ലാ മുട്ടയും ഫെർട്ടൈലായിട്ട്, അതായത് കൊത്തുമുട്ടയായിട്ട് കിട്ടുമോ എന്നുള്ളത്. സംശയിക്കണ്ട, ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു റൂളാണ്. അപ്പൊ ഇനി എന്താ വേണ്ടേ? അത്യാവശ്യം ബ്രീഡിംഗ് ക്വാളിറ്റി ആയിട്ടുള്ള നല്ല പൂവന്മാരെ മാത്രം നിർത്തുക. എന്നിട്ട് ബാക്കിയുള്ള പൂവന്മാരെയൊക്കെ നമുക്ക് വിറ്റൊഴിവാക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോ തീറ്റ ചെലവും കുറയും, മൊത്തത്തിലുള്ള കോഴിക്കൂട്ടിൽ നിന്നുള്ള ഒച്ചപ്പാട് മേളമൊക്കെ കുറയും, പിടക്കോഴികൾക്ക് കുറച്ച് സമാധാനം കിട്ടും, അവർ സമാധാനപരമായിട്ട് ജീവിക്കട്ടെ. കോഴികൾ അത്യാവശ്യം ക്ഷീണമായിട്ട് കണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണം, ശ്രദ്ധിക്കണം, അവരുടെ പൂവിന്റെ ഭാഗവും തലയുടെ ഭാഗവും അവിടെ വൈറ്റ് കളറിലായിരിക്കുന്നെങ്കിൽ കോഴികൾക്ക് രക്തം കുറവാണെന്നുള്ളതാണ്. അപ്പൊ ആ സമയത്ത് ചെയ്യേണ്ട സംഭവമാണ് ഇപ്പൊ കണ്ടത്. നമ്മൾ ചെറുഉള്ളിയും ശർക്കരയും എടുക്കുക, ഏറെക്കുറെ സമാസമം ഒരു നൂറ് ഗ്രാം വെച്ച് കൂട്ടിക്കോ, ഒരു പത്ത് പതിനഞ്ച് കോഴിക്കായിട്ട്. രക്തം കുറയുക എന്ന് പറയുന്നത് വിളർച്ചയാണ്. അപ്പൊ അതിനുള്ള പരിഹാരമാണ് ഇത് രണ്ടും എടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് തീറ്റയിലോ വെള്ളത്തിലോ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. വിളർച്ച എന്ന് പറയുന്ന അവസ്ഥ വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതില്ല. നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും ഈ രീതിയിൽ വെള്ളത്തിലോ തീറ്റയിലോ ഈ രണ്ട് ഐറ്റംസ് കൊടുക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കോഴികളുടെ നെഞ്ചുണക്ക് എന്ന് പറയുന്ന ഒരു അസുഖം വരും? കുറെ പേർക്ക് അറിയാമായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാം, ചെയ്യണമെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കുക. ഒരു നിശബ്ദ കൊലയാളി എന്ന് പറയാം നെഞ്ചുണക്കിനെ. കാരണം കോഴികളുടെ ആരോഗ്യം ഓരോ ദിവസവും ക്ഷയിച്ച് ക്ഷയിച്ച് പയ്യെ പതിയെ കോഴികൾ ചത്തുപോകുന്ന അവസ്ഥയിലേക്ക് എത്തും. സ്ഥിരമായിട്ട് കോഴിയെ വീക്ഷിക്കുന്ന ഒരാൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്താനും പറ്റും. അപ്പൊ അങ്ങനെ രക്ഷപ്പെടുത്തുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റായിട്ട് എഫക്റ്റീവായിട്ട് നമുക്ക് അവരെ തിരിച്ച് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കൊടുക്കാൻ പറ്റുന്ന മരുന്നാണ് ഇപ്പൊ കണ്ട ചെറുഉള്ളിയും ശർക്കരയും. അപ്പൊ കോഴികളുടെ അസുഖങ്ങളുടെ നെഞ്ചുണക്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളത് ആദ്യമായിട്ട് അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ നെഞ്ചുണക്ക് എന്ന് പറയുന്ന അവസ്ഥ എന്താണെന്നും എങ്ങനെ വരുമെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും അറിയേണ്ടവർ കമന്റായിട്ട് അറിയിക്കുക. നമുക്ക് ആവശ്യമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഈ വെള്ളത്തിൽ കിടന്ന് ഞൊളക്കുന്ന പുഴുക്കൾ ലോകത്തിൽ തന്നെ ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ലൈവ് ആയിട്ടുള്ള ഫീഡാണ്. നമ്മുടെ കോഴികൾക്കും താറാവിനും മത്സ്യങ്ങൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ലൈവ് ഫീഡ്. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് യാതൊരു കഷ്ടപ്പാടുമില്ല. നമ്മുടെ അടുക്കള വേസ്റ്റും പച്ചക്കറി വേസ്റ്റും ഒരു ബക്കറ്റിലായിട്ട് ഒന്ന് എടുത്തു വെച്ചാൽ രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഈ കാണുന്നത്. മുകളിൽ കാണുന്ന പടത്തിലെ ഫ്ലൈസിനെ വിളിക്കുന്ന പേരാണ് ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്നുള്ളത്.
അപ്പോൾ ഇനി പച്ചക്കറി വേസ്റ്റോ അടുക്കള വേസ്റ്റോ ഉണ്ടെങ്കിൽ ഒരു ബക്കറ്റിലെടുക്കുക. ഒത്തിരി വെയിലില്ലാത്ത സ്ഥലത്ത് പൂർണ്ണമായിട്ടും അടച്ചു വെക്കാതിരിക്കുക. കാരണം ഈ ഫ്ലൈസിന് കയറി മുട്ടയിടണം. അതിനുശേഷം അത് വിരിഞ്ഞ് ലാർവയായിട്ട് മാറും. ആ ഒരു സമയത്ത് നമുക്ക് വേർതിരിച്ചെടുക്കാം. വേർതിരിച്ച് ബാക്കിയാവുന്ന ഐറ്റം എന്ന് പറയുന്നത് നല്ല വളമാണ്, നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ രണ്ടുണ്ട് ഗുണം, കോഴികൾക്കോ താറാവിനോ അല്ലെങ്കിൽ മത്സ്യങ്ങൾക്കോ കൊടുക്കാനുള്ള പ്രോട്ടീൻ റിച്ച് ഫീഡ്, അതിന്റെ കൂടെ നമുക്ക് ബാക്കിയുള്ള ചെടികൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളമായിട്ടുള്ള അതിന്റെ സ്ലെറിയും കിട്ടും. മുത്തിലും മഞ്ഞളും ഒരു അഡാറ് കോമ്പിനേഷൻ ആണേ. പ്രത്യേകിച്ച് കോഴികൾ ചെറിയൊരു തൂക്കോ സൈഡ് മാറി നിൽക്കുന്ന അവസ്ഥയോ കാണിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് മുത്തിലും മഞ്ഞളും അരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒറ്റ നേരം ഈ മരുന്ന് കൂട്ടി കൊടുക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു മരുന്നിന്റെ പ്രത്യേകത. മുത്തിൽ പല സ്ഥലങ്ങളിലും പല പേരുകളിൽ അറിയപ്പെടുന്നത്. കുടങ്ങലെന്നും കുറുങ്ങലെന്നും ആയുർവേദത്തിലെ മണ്ടൂകഭരണി എന്നൊക്കെയാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. ഈ ഒരു ചെടി നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. ചമ്മന്തിയായിട്ടോ അല്ലെങ്കിൽ ഇലക്കറികളായിട്ടോ ഉൾപ്പെടുത്തി നമുക്കും കഴിക്കാൻ പറ്റുന്നതാണ്. കോഴി വളർത്തലിലേക്ക് വരുമ്പോൾ ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കോഴിവസന്ത എന്ന അസുഖത്തിന് ഏറ്റവും ബെസ്റ്റായിട്ട് പ്രിവെൻഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രതിരോധമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാട്ടുമരുന്നാണ് മുത്തിൽ അല്ലെങ്കിൽ കുടങ്ങൽ. ഇവിടെ ഞാൻ ചെറുതായിട്ട് തൂക്കം കാണിച്ചൊരു കോഴിക്ക് കുടങ്ങലും അതിൻ്റെ കൂടെ മഞ്ഞളും ചേർത്ത് നന്നായിട്ട് അരച്ച് ഡയറക്റ്റ് തന്നെ കൊടുത്തു. ശേഷം ബാക്കി വരുന്നവ നമ്മൾ വെള്ളത്തിലും തീറ്റയിലുമായിട്ട് മിക്സ് ചെയ്താണ് കൊടുക്കുക. അപ്പൊ ഇനി കോഴി തൂക്കം വന്ന് മാറി നിൽക്കുമ്പോൾ വെള്ള കാഷ്ടിക്കുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന കിടുക്കൻ കോമ്പിനേഷൻ നാട്ടുമരുന്നാണ് മുത്തിലും മഞ്ഞളും. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ അസോളയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി പേര് ചോദിച്ചു അസോള എവിടെ കിട്ടും എന്നുള്ളത്. നോർമലി അക്വേറിയം ഷോപ്സിൽ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ അസോള എന്താണെന്ന് ചോദിച്ചവരുണ്ട്. ഇതൊരു പായലാണ്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പായൽ. കോഴി, താറാവ്, ആട്, പശു അങ്ങനെ ലൈഫ് സ്റ്റോക്സിന് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി പ്രോട്ടീൻ റിച്ച് ഫീഡാണ്. അപ്പൊ ഞാൻ അവിടെ പറയണ്ടായി, നമ്മളിത് ഒത്തിരി ആയിട്ട് കിട്ടുവാന്നുണ്ടെങ്കിൽ ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാറുണ്ട് കോഴികൾക്ക് പിന്നീട് തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ടെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഉണക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. അപ്പൊ ആദ്യത്തെ കാര്യം, ഒരു വാളം കുരുമുളക് പൊടി നന്നായിട്ട് വെതറി കൊടുക്കുക, ഇല്ലെങ്കിൽ ഉണങ്ങി വരുമ്പോഴത്തേക്കും പകുതി ഉറുമ്പ് കൊണ്ടുപോകുന്ന അവസ്ഥയാവും. രണ്ടാമത്തെ കാര്യം, നന്നായിട്ട് കഴുകിയ ശേഷമാണ് ഉണങ്ങാൻ വെക്കുന്നത്. എങ്കിൽ തന്നെ എന്തെങ്കിലും മോശമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ദോഷം മാറാനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി നന്നായിട്ട് വെതറി കൊടുക്കുന്നു, നന്നായിട്ട് മിക്സ് ചെയ്യുന്നു, ഉണക്കിയെടുക്കുന്നു. അപ്പൊ ഉണങ്ങി പൊടിച്ചു വെച്ചാൽ നമുക്ക് കോഴികൾക്കുള്ള പ്രോട്ടീൻ പൗഡർ റെഡി. ഈ ഒരു ചെടി എന്താണെന്ന് മനസ്സിലായവർ കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഞാൻ വിഷ്ണു, ബൈ.